പഞ്ചായത്തിനെ അഭിനന്ദിച്ച് കളക്ടർ അകലക്കുന്നത്ത് വികസന സദസ്സിന് തുടക്കം. അകലക്കുന്നം പഞ്ചായത്തിനെ അഭിനന്ദിച്ച് ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ I A S. അകലക്കുന്നത്ത് നടന്ന സംസ്ഥാനത്തെ ആദ്യ വികസന സദസ്സിൽ പഞ്ചായത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷികരംഗത്ത് മികച്ച പ്രവർത്തനമാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയത്. പുതിയ മോഡൽ കൃഷിഭവൻ നിർമ്മാണം പൂർത്തിയാക്കി. ഭിന്നശേഷി വയോജന സൗഹൃദത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയത് മാതൃകാപരമാണ്. കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ പ്രയോജനം ചെയ്യുന്ന വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഇനിയും പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് പേഴ്സണലി കുറച്ച് സന്തോഷമുണ്ട്, because ബഹുമാനപ്പെട്ട സി എം ഇനോഗ്രേഷൻ ചെയ്ത ശേഷം ഈ ഫസ്റ്റ് പഞ്ചായത്താണ് നമ്മുടെ സ്റ്റേറ്റിൽ. So all thanks to so എൻ്റെ സൈഡിൽ ഈ എല്ലാ ഓർഗനൈസർക്ക് വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ thanks. Particularly കുറച്ച് വിഷയം എൻ്റെ ശ്രദ്ധയിലുണ്ട്. ഫസ്റ്റ് വിഷയമാണ് കൃഷി സംബന്ധിച്ച വിഷയം. ഈ ആ, വിഷയം സംബന്ധിച്ച് കുറച്ച് ഒരു യൂണിക് നല്ലത് ആ, കുറച്ച് ഇനീഷ്യേറ്റീവ് ഈ പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഈ നമ്മുടെ സ്റ്റേറ്റിൽ ഒരു ഫസ്റ്റ് ഡിജിറ്റൽ അഗ്രികൾച്ചർ മാർക്കറ്റ് ഈ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. സോ ഇത് ഒരു വളരെ ഒരു ഒരു നമുക്ക് ഒരു പ്രസ്റ്റീജിയസ് ഒരു മാറ്ററാണ്. സോ ഞാൻ ഈ കാര്യം വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രത്യേകമായിട്ട് ആ, വളരെ ഒരു അപ്രീസിയേഷൻ പറയുന്നു. Then നമുക്ക് ഈ ഇപ്പോ നമ്മുടെ അഗ്രികൾച്ചർ സെക്ടറിലേക്ക് ചെറിയ ചെറിയ കുട്ടികളുടെ ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല, ഇവൻ യൂത്തിന്റെ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പർട്ടിക്കുലർലി ഒരു കൃഷി പ്രധാന ഒരു നമ്മുടെ നാടാണ്. സോ ഇതിൽ നമുക്ക് ഈ യൂത്തിന്റെ നമുക്ക് പർട്ടിക്കുലർലി ഒരു പാർട്ടിസിപ്പേഷൻ വേണം. സോ ഈ പ്രോബ്ലം ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് ഒരു ചിൽഡ്രൻ ഇൻ ടു അഗ്രികൾച്ചർ ഒരു ആ, സ്വന്തം പദ്ധതി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വളരെ നല്ലത് ഒരു ഇനീഷ്യേറ്റീവാണ്. അടുത്ത ഈ പഞ്ചായത്ത് മോഡൽ കൃഷി ഭവൻ ഹെൽത്ത് ലാബ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ പി അച്യുത മേനോൻ അവാർഡ് ഈ നമ്മുടെ ഈ ഫാർമർ ഈ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. സോ ഓൾ ടുഗെദർ ഈ പഞ്ചായത്ത് ഈ ഈ കൃഷി ഡെവലപ്മെന്റ്, ഫാർമറിന്റെ വെൽഫെയർക്ക് വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്.
അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രാസംഗികൻ വളരെ വിശദമായ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അധ്യക്ഷ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളും പഞ്ചായത്തുകളുടെ നേട്ടങ്ങളും നമ്മുടെ ജനങ്ങളിൽ എത്തിക്കുകയും ജനങ്ങളുടെ ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് പുതിയ പദ്ധതികളിലേക്ക് പോകുന്നതിനുമൊക്കെയാണ് ഈ വികസന സദസ്സ് നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് വളരെ നല്ല രീതിയിൽ നൂതനവും സർവതോന്മുഖവുമായ വികസന പ്രവർത്തനങ്ങളാണ് സമസ്ത മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നേട്ടങ്ങൾ നമ്മുടെ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിനും അവർക്ക് പുതിയ പുതിയ ആശയങ്ങളുണ്ടെങ്കിൽ അതിനെ ക്രോഡീകരിക്കുന്നതിനുമൊക്കെ ഇതുപോലുള്ള വികസന സദസ്സുകൾക്ക് സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഗവൺമെൻറ് ഇതിന് തയ്യാറായി വന്നിരിക്കുന്നത്. ഇപ്പോൾ വളരെ അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നത്, കോട്ടയം ജില്ലയിൽ ഗവൺമെൻറ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഡി പി സി കൂടുകയും ഡി പി സി താഴെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ഈ നിർദ്ദേശം കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തന്നെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് കോട്ടയം ജില്ലയിൽ ആദ്യത്തെ വികസന സദസ്സ് നടത്താൻ തയ്യാറായി വന്നത് വളരെ അഭിനന്ദനാർഹമാണ്. കോട്ടയം ജില്ലയുടെ ഡി പി സിയുടെ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് ഡി പി സിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്ക് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, സമസ്ത മേഖലയിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ അത് വളരെ താഴെ തട്ടിൽ മുതൽ കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായ ആളുകൾ വരെയുള്ള അവർക്ക് എല്ലാവർക്കും വേണ്ട രീതിയിൽ ഏതൊക്കെ പ്രശ്നങ്ങളാണോ അവർ നേരിടുന്നത് ആ പ്രശ്നങ്ങളെ എല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഈ അഞ്ചു വർഷക്കാലം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വികസന സദസ്സിന് വേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു തന്ന നമ്മുടെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇതിലും അപ്പുറത്തേക്ക്, നമ്മൾ കാണുന്നതിലും അപ്പുറത്തേക്ക് പുതിയ തലമുറയ്ക്ക് അവർക്ക് ജീവിക്കുന്നതിനുള്ള എല്ലാ അടിസ്ഥാന സാഹചര്യങ്ങളും ഒരുക്കി ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത്രയും മാത്രം അറിഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു.
നമുക്കറിയാം, ഈ അകലക്കുന്നം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഇരുപതിനായിരം ജനസംഖ്യയുള്ളതും അയ്യായിരത്തി അറുന്നൂറ് വീടുകളുമുള്ള പതിനഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് അകലക്കുന്നം പഞ്ചായത്ത്. അകലക്കുന്നം പഞ്ചായത്തിലെ വരുമ്പോൾ കാർഷിക മേഖലയിൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയുള്ള വിവിധ പദ്ധതികളാണ് ആവിഷ്കരണം ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, നമുക്കൊരു നല്ല സ്മാർട്ട് കൃഷിഭവൻ ഇപ്പം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പതിമൂന്നാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നടക്കുന്നത്. കൃഷിയെ കൃഷിക്കാരെ ഏറെ സഹായിക്കുന്ന നൂതന പദ്ധതികളാണ് നമ്മൾ പല വിധത്തിൽ ആവിഷ്കരിച്ചു വരുന്നത്.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഇപ്പൊ നാല് വർഷം കഴി- പൂർത്തിയായി അഞ്ചാം വർഷം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തില് ഒരു വികസന സദസ്സ് സംസ്ഥാനത്തിൽ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഒരു വികസന സദസ്സ് ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഒരു പഞ്ചായത്ത് എന്ന രീതിയിൽ അകലക്കുന്നം പഞ്ചായത്ത് സംസ്ഥാനത്തിന് തന്നെ ഒരു നോട്ടം ലഭിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജി മനോജ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് തല വികസന പ്രവർത്തനങ്ങളുടെ അവതരണം പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസ് നിർവഹിച്ചു. വികസന സദസ്സിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങി മുന്നൂറിൽ പരം പേരെ ആദരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം ജില്ലാ പ്രോജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം പി അനിൽകുമാർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ക്ഷേമകാര്യ standing committee chairman Jacob Thomas Thanikkal, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jancy Babu, block panchayat member Ashok Kumar Poothamana, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, വാർഡ് മെമ്പർമാരായ മാത്തുക്കുട്ടി ആന്റണി, ജോർജ് തോമസ്, കെ കെ രഘു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ നൂതന പദ്ധതികളുടെ ഡോക്യുമെന്റേഷൻ എക്സിബിഷൻ, പുസ്തക പ്രകാശനം തുടങ്ങിയവയും വികസന സദസ്സിനോടനുബന്ധിച്ച് നടന്നു.
മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഗ്രാമപഞ്ചായത്തിനെ സഹായിച്ചതിന് ജോയിന്റ് ഡയറക്ടർ ഓഫീസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കോട്ടയത്തിന് അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന് ന്റെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങുന്നതിനായി Joint Director L S G D Kottayam Shri Binu ജോണിനെ ക്ഷണിക്കുന്നു. അടുത്തതായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കാര്യക്ഷമമായ പ്രവർത്തിക്കുന്നതിനും ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മുൻപന്തിയിലെത്തുന്നതിനും അകലക്കുന്നം പഞ്ചായത്തിന് പിന്തുണ നൽകിയ ജില്ലാ പ്രോഗ്രാം ഓഫീസിനെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ, ജില്ലാ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രോജക്ട് ഡയറക്ടറുമായ ശ്രീ ബെബിൻ ജോൺ വർഗീസിനെ ക്ഷണിക്കുന്നു.
അടുത്തതായി ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന് വേണ്ട പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നൽകിയ ജില്ലാ ശുചിത്വ മിഷൻ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ശ്രീമതി ലക്ഷ്മി പ്രസാദ് അവരെ ക്ഷണിക്കുന്നു. നോബിൾ നോബിളിനെ ഒപ്പം ക്ഷണിക്കുന്നു. അടുത്ത അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ജൽജീവൻ പദ്ധതിയുടെ പൂർത്തീകരണ സമർപ്പണവുമായി ബന്ധപ്പെട്ട് വീഡിയോ ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിനെ സഹായിച്ച ശ്രീ ജിതിൻ വർക്കി ജോസിന് അകലക്കുന്നം പഞ്ചായത്തിന്റെ സ്നേഹാദരവ് നൽകുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് ശ്രീ ജിതിൻ വർക്കി ജോസിനെ ക്ഷണിക്കുന്നു. അടുത്ത അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ വികസന പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച് വി- വിസ്- വികസന തരംഗം എന്ന പേരിൽ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി പ്രയത്നിച്ച ഡോക്യുമെന്റേഷൻ ടീമിനെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ടീം അംഗങ്ങളെ ക്ഷണിക്കുന്നു. അടുത്തത് ശ്രീമതി അമല മാത്യു, വി ഒ, അകലക്കുന്നം. അടുത്തത് ശ്രീ ആശിഷ് M S, R G S A programme coordinator. അടുത്തത് ശ്രീ സനൽ സാം, ഹെൽത്ത് ഇൻസ്പെക്ടർ, അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്. അടുത്തത് ശ്രീമതി സന്ധ്യ ജി നായർ, ടെക്നിക്കൽ അസിസ്റ്റന്റ്, അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്. അടുത്തത് ശ്രീ ആഷിഖ് K N, project assistant, Akalakunnam ഗ്രാമപഞ്ചായത്ത്. ഏറെ ബഹുമാനപ്പെട്ട.